ഈ വീഡിയോ സിമ്പിൾ ആണ് കേട്ടോ, പക്ഷെ ഇതിലടങ്ങിയ സന്ദേശം ഉണ്ടല്ലോ, ആ കുട്ടികൾ കൊടുത്ത സന്ദേശം ഉണ്ടല്ലോ, അത് പവർഫുൾ ആണ്. ഇനി ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുന്നേ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളോടൊരു വിലപ്പെട്ട കമന്റ് ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക. സംഭവം ഇങ്ങനെയാണ്: വൈകല്യമുള്ള തങ്ങളുടെ രണ്ട് കൂട്ടുകാർക്കും ജയിക്കാനും അവരുടെ സന്തോഷത്തിനും വേണ്ടി മറ്റുള്ള സുഹൃത്തുക്കൾ സ്വയം തോറ്റുകൊടുക്കുന്നു. ഇന്നത്തെ വർത്തമാന കാലത്ത് കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം തന്നെയല്ലേ A M L P school കിടങ്ങഴത്തിലുള്ള ഈ വിദ്യാർത്ഥികൾ ഇന്നത്തെ സമൂഹ സമൂഹത്തോട് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി ഈ ഒരു സ്കൂളിനെ കുറിച്ച് അഭിമാനത്തോടു കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കട്ടോ. വിദ്യാരംഗം അവാർഡ് പ്രഖ്യാപിച്ചു. ഇവിടെ ചരിത്രം ആവർത്തിക്കുന്നു. ജില്ലയിൽ വീണ്ടും ഒന്നാമത്. മലപ്പുറം ജില്ലയിലും മഞ്ചേരി സബ് ജില്ലയിലും തുടർച്ചയായി നാലാം തവണയും മികച്ച വിദ്യാലയമായി A M L P hi tech school Kidangazham. ഇനി മറ്റൊരു കാര്യം ഇവിടെ പറയാതെ വയ്യ. ഈ ഒരു പൊന്നു മക്കള് ഇങ്ങനെ ഒരു നന്മ പ്രവൃത്തി ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ, എല്ലാവരെയും ചേർത്ത് പിടിക്കണം എന്നുള്ള ആ ഒരു മനസ്സ് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇവരുടെ മാതാപിതാക്കൾക്കും അതേപോലെ അധ്യാപകർക്കുമാണ്. ഇതുപോലെ ഒരു മക്കളെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഈ ഒരു സ്കൂളും ഇതിലെ ഈ ഒരു പൊന്നു മക്കളും ഒക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നാളെ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.